കേരളം നന്നാകണം, അത് ഞാൻ ഭരിച്ചാലും ആര് ഭരിച്ചാലും. ഈ ഒറ്റ വാചകം മതി ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കത്തിക്കയറുന്ന ചർച്ചകളുടെ തീവ്രത മനസ്സിലാക്കാൻ. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ചും അതിന് വിലങ്ങുതടിയാകുന്ന ചില ഭരണാധികാരികളെക്കുറിച്ചും ശശി തരൂർ ദുബായിൽ തുറന്ന് സംസാരിച്ചപ്പോ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. കേരളത്തിന്റെ അമിതാധികാര രാഷ്ട്രീയത്തെയും കെടുകാര്യസ്ഥതയും അഴിമതിയുടെ കറപുരണ്ട ഭരണത്തെയും തുറന്നു കാട്ടുക. ആരാണ് കേരളത്തിന്റെ അടുത്ത അമരക്കാരൻ എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ അലയടിക്കുമ്പോ pinarayivijayan എന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സർക്കാരും പ്രതിക്കൂട്ടിലായതിന്റെ പൂർണ്ണ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. തരൂരിന്റെ വാക്കുകളിൽ ഒളിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യമിട്ടുള്ള ഒളിയമ്പുകൾ എന്തൊക്കെയായിരുന്നു? മൂവായിരം കോടി രൂപയുടെ വികസന പദ്ധതി എവിടെ പോയി? കേരളം ശരിക്കും ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണോ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ദുബായ് ഷോ തരൂരിന്റെ ഒരു വെറും വിദേശയാത്രയായിരുന്നോ, അതോ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ റോഡ് മാപ്പോ? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ദുബായിൽ നടന്ന കേരള ഡയലോഗ് എന്ന സംവാദ പരിപാടിയിൽ ശശി തരൂർ പങ്കെടുത്തത് ഒരു സാധാരണ രാഷ്ട്രീയക്കാരനെ പോലെ ആയിരുന്നില്ല. അത് കേരളത്തെ മുന്നോട്ട് നയിക്കാൻ താല്പര്യമുള്ള ഒരു വിഷണറിയുടെ ശബ്ദമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഏകദേശം ഇതേ സമയത്ത് ഗൾഫ് പര്യടനത്തിലായിരുന്നുവെങ്കിലും ആ യാത്ര ഒരു ചലനവും സൃഷ്ടിച്ചിട്ടില്ല. എന്നാൽ തരൂർ ഗൾഫ് മലയാളികളുടെ മനസ്സ് കീഴടക്കി. എന്തുകൊണ്ടാണ് പ്രവാസികൾ തരൂരിനെ ഇത്രയധികം പ്രതീക്ഷയോടെ കേൾക്കുന്നത്? കാരണം വളരെ ലളിതമാണ്. അദ്ദേഹം സംസാരിച്ചത് വികസനത്തെക്കുറിച്ചാണ്, അഴിമതിരഹിതമായ ഭരണത്തെക്കുറിച്ചാണ്, നിശ്ചലമായ കേരളത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ്. കേരളം നന്നാകണം, അതിന് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഈ തരൂരിന്റെ വാക്കുകൾ ഒരുമിച്ച് നിൽക്കാനുള്ള ആഹ്വാനം മാത്രമായിരുന്നില്ല, മറിച്ച് നിലവിലെ ഭരണ നേതൃത്വത്തിന്റെ കഴിവുകേടിനെ തുറന്നു കാട്ടാനുള്ള ഒരു തന്ത്രപരമായ നീക്കം കൂടിയായിരുന്നു. രാഷ്ട്രീയക്കാരെ പേരെടുത്ത് വിമർശിച്ചിട്ടില്ല എങ്കിലും തരൂരിന്റെ ഒളിയമ്പുകൾ കൃത്യമായി ചെന്ന് തറച്ചത് ഒരൊറ്റ വ്യക്തിയിലാണ്, ഒരു ഭരണകൂടത്തിലാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരുമാണ്. തരൂർ ഉന്നയിച്ച ഏറ്റവും ശക്തമായ വിമർശനം സംസ്ഥാനത്ത് നടക്കുന്ന അഴിമതിയെക്കുറിച്ചുള്ള പരോക്ഷമായ സൂചനകളാണ്. ഇതിനെ സാധൂകരിക്കുന്ന ഒരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. തമ്പാനൂരിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മൂവായിരം കോടി രൂപയുടെ പദ്ധതി കേന്ദ്രത്തിൽ നിന്നും സാധിച്ചെടുത്തു. എന്നാൽ ആ തുക എവിടെ പോയി എന്ന് അറിയുന്നില്ല. ഈ ഒരു ചോദ്യം കേരളത്തിലെ ഭരണപരമായ കെടുകാര്യസ്ഥതയുടെയും വികസന ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെയും അഴിമതിയുടെയും കൃത്യമായ നേർചിത്രമാണ് നൽകുന്നത്. മൂവായിരം കോടി രൂപയുടെ ഒരു പദ്ധതി, അതിന്റെ ഫണ്ട് എവിടെ പോയി എന്ന് ഒരു എം പിക്ക് പോലും അറിയാത്ത അവസ്ഥ. ഇത് അഴിമതിയുടെയും ഉത്തരവാദിത്തമില്ലായ്മയുടെയും ആഴത്തിലുള്ള പ്രശ്നമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് വിളിച്ചു പറയുകയാണ്. പിണറായി സർക്കാരിന്റെ കാലത്ത് ലൈഫ് മിഷൻ അഴിമതി മുതൽ ഇ ഡി കേസുകൾ വരെ നിരവധിയാണ്. ഈ രണ്ട് ഭരണം കൊണ്ട് കേരളം മുടിഞ്ഞു എന്നത് തരൂർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ തരൂരിന്റെ ഈ ചോദ്യം സാധാരണക്കാരന്റെ മനസ്സിലുള്ള സംശയത്തെ തന്നെയല്ലേ പ്രതിഫലിച്ചത്? അതുപോലെ തന്നെ കണക്കില്ലാത്ത ഫണ്ടുകൾ, പൂർത്തിയാകാത്ത പദ്ധതികൾ, ഇതാണോ പിണറായി വിജയന്റെ കേരള മോഡൽ? കേരള സർക്കാരിന്റെ പിടിവാശിയും വികസനത്തോടുള്ള പുറംതിരിഞ്ഞ സമീപനവും തരൂർ നിശിതമായി തന്നെ വിമർശിക്കുന്നുണ്ട്. കേന്ദ്രം നൽകുന്ന പി എം ശ്രീ ഫണ്ട് ഉപയോഗിച്ച് കേരളത്തിലെ ചോർന്നൊലിക്കുന്ന സ്കൂളുകൾ നന്നാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ കേന്ദ്ര സഹായം നിരസിച്ചതിനെ അദ്ദേഹം മണ്ടത്തരമെന്ന് വിശേഷിപ്പിച്ചു. തരൂരിന്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇത് നമ്മുടെ പണമാണ്, അത് സ്വീകരിക്കണം. സർക്കാർ പി എം ശ്രീ പദ്ധതിയെ നിരസിച്ചത് ആദർശശുദ്ധി തെളിയിക്കാനുള്ള ശ്രമമാണെന്നും കേന്ദ്ര ഫണ്ട് വേണ്ടെന്ന് വെച്ചത് മണ്ടത്തരമാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള ആഭിമുഖ്യം കാരണം വികസന പദ്ധതികൾ വേണ്ടെന്ന് വെക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ലേ, അല്ലാതെ മറ്റാരോടാണ് വെല്ലുവിളിക്കുന്നത്? അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരു സർക്കാർ സംസ്ഥാനത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ലഭിക്കുന്ന ഫണ്ട് പോലും വേണ്ടെന്ന് വെക്കുന്നത് എന്ത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടാണെങ്കിലും ന്യായീകരിക്കാനാവുന്ന ഒന്നല്ല. ഇത് തന്നെയാണ് തരൂർ അക്കമിട്ട് നിരത്തുന്നത്. ഇത് ശരിയല്ലെങ്കിൽ പിന്നെ എന്താണ്? ഈ സമീപനം കേരളത്തെ വികസനത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുകയാണ്. മാത്രവുമല്ല, pinarayivijayan സർക്കാർ വലിയ വായിൽ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണ് എന്ന്. എന്നാൽ ദുബായിൽ വെച്ച് ശശി തരൂർ ഈ വാദത്തിന്റെയും മുനയൊടിക്കുന്നുണ്ട്. തരൂർ നൽകിയ കണക്കുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. സിംഗപ്പൂരിൽ ഒരു ബിസിനസ് തുടങ്ങാൻ മൂന്ന് ദിവസം, ഇന്ത്യയിലാകട്ടെ നൂറ്റി പതിനാല് ദിവസമാണ്, കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസം. നാല് വർഷം മുമ്പ് ഇന്ത്യയെ അപേക്ഷിച്ച് കേരളം പിന്നിലായിരുന്നു. ഇന്നും കേരളം രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മോശമായ നിലയിലാണ്. പ്രബുദ്ധ കേരളം. സർക്കാർ ഏകജാലക സംവിധാനത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും മറ്റ് മേഖലകളിലൊന്നും അതിന്റെ സൂചനയില്ല. സർക്കാർ നടപടിക്രമങ്ങളിലെ എഴുപത്തഞ്ച് ശതമാനം എടുത്തു കളയാവുന്നതാണ്. ഇത് തരൂർ തുറന്നടിച്ചു. നിക്ഷേപകർ ജീവനൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ പിണറായി വിജയന്റെ ഭരണത്തിൽ കേരളത്തിൽ നിക്ഷേപകർ അനുഭവിക്കുന്ന ദുരിതം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാകും. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അമിതമായ രാഷ്ട്രീയവൽക്കരണമാണ്. ഇത് വെറും ഒരു വാക്കല്ല, തരൂർ പറഞ്ഞു വെക്കുന്നത് ഇതൊരു ദേശീയ പ്രശ്നമാണ്. കേരളം അതിലെ മോശം ഉദാഹരണമാണ്. സ്വകാര്യ കോളേജുകളിലെ അധ്യാപകർ പോലും രാഷ്ട്രീയമാണ് ആദ്യം മുന്നിൽ വെക്കുന്നത്. പാർട്ടി താല്പര്യങ്ങളാണ് പൊതു താല്പര്യങ്ങളെക്കാൾ വലുതായി മാറുന്നത്. ഇതാണ് പിണറായി സർക്കാരിന്റെ കാലത്തെ ഏറ്റവും വലിയ ശാപം. ഇതിനൊരു പരിഹാരമായി തരൂർ രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. നമുക്കതെന്താണെന്ന് നോക്കാം. ഒന്നാമത്, നിക്ഷേപക സംരക്ഷണ നിയമം. നിക്ഷേപകരുടെ അവകാശം സംരക്ഷിക്കപ്പെടണം. രണ്ട്, ഹർത്താലുകൾ നിരോധിക്കണം. ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്താനും ജനജീവിതം തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനും ഇത് അനിവാര്യം തന്നെയാണ്. പാർട്ടി നേതാക്കന്മാരുടെ ഇംഗിതമനുസരിച്ച് സംസ്ഥാനം ഭരിക്കുമ്പോൾ വികസന സ്വപ്നങ്ങളും നിക്ഷേപകരും കേരളത്തോട് വിട പറയുകയാണ്. ദുബായിലെ ഈ കേരള ഡയലോഗ് ശശി തരൂരിന്റെ ഭാവി രാഷ്ട്രീയത്തിന്റെ വ്യക്തമായ സൂചനയായി മാറുകയാണ്. മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ല എന്ന് തരൂർ പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി ആരായാലും എന്തൊക്കെ ചെയ്യണമെന്നത് സംബന്ധിച്ച് തിരിച്ചറിവുണ്ടാകണമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ രാഷ്ട്രീയമാനമുണ്ട്. അത് തീർച്ചയായും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. തരൂർ മുന്നോട്ട് വെച്ച വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ താങ്കൾ മുഖ്യമന്ത്രിയുടെ കസേരയിൽ വേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് രാഷ്ട്രീയത്തിന് അതീതമാണ് വികസനം, അത് ഞാനിരുന്നാലും മറ്റൊരാളിരുന്നാലും നടക്കണം, അതിന് ഒരുമിച്ച് നിൽക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വ്യക്തമായ മറുപടി. എന്നാൽ പ്രവാസ സമൂഹത്തിന് അദ്ദേഹം നൽകിയ സന്ദേശം വ്യക്തമാണ്.
കേരള വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള ചുമതലകൾ ഏറ്റെടുക്കാൻ താൻ തയ്യാറാണ്. പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നു കാട്ടിക്കൊണ്ട് വികസനത്തിന്റെ പുതിയ അജണ്ട മുന്നോട്ട് വെച്ചുകൊണ്ട് കേരളത്തെ നയിക്കാൻ താൻ സജ്ജനാണ് എന്ന സന്ദേശമാണ് തരൂർ തീർച്ചയായും ഇവിടെ നൽകുന്നത്. ശശി തരൂർ എന്ന നേതാവ് ദുബായിൽ നിന്നും എറിഞ്ഞ ഒളിയമ്പുകൾ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ അലകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തമ്പാനൂരിലെ മൂവായിരം കോടി രൂപയുടെ ദുരൂഹത, അതുപോലെ തന്നെ പി എം ശ്രീ പദ്ധതി വേണ്ടെന്ന് വെച്ചതിലെ മണ്ടത്തരം, നിക്ഷേപകരെ അകറ്റുന്ന സർക്കാർ നടപടിക്രമങ്ങൾ, അമിത രാഷ്ട്രീയവൽക്കരണം, ഇതെല്ലാം പിണറായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തരൂർ പറഞ്ഞതുപോലെ വോട്ട് ചെയ്യുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ ആഭിമുഖ്യം കൊണ്ട് മാത്രമാവരുത്. പ്രബുദ്ധ കേരളത്തിന് ബുദ്ധി വെക്കണം, വികസനത്തിനാവണം വോട്ട്, ചിന്തിച്ചു മാത്രമേ അത് ചെയ്യാവൂ. കേരളം എന്നാവശ്യപ്പെടുന്നത് മാറ്റമാണ്. അഴിമതിയില്ലാത്ത നിക്ഷേപക സൗഹൃദമായ രാഷ്ട്രീയ അതിർവരമ്പുകൾ ഭേദിക്കുന്ന ഒരു ഭരണ നേതൃത്വത്തെയാണ്. അവസാനമായി ഒരു ചോദ്യം, pinarayivijayan സർക്കാരിന്റെ ഭരണപരമായ വീഴ്ചകളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ശശി തരൂരിന്റെ ഈ ഗൾഫ് ഷോ കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.